നമസ്കാരം ശ്രീ സുഭാഷ് ചന്ദ്രബോസ്.
നമസ്കാരം സർ.
ഈ തീർത്ഥാടന കാലമാണ്. തീർത്ഥാടന കാലം ഭക്തരുടെ ശരണം വിളിയാൽ അന്തരീക്ഷം മുഴുവൻ മുഖരിതമാകും. നല്ലതാണത്. ആ ഒരു എനർജി അല്ലേ, അത് മറ്റുള്ളവരിലേക്ക് കൂടി ആ ഒരു പോസിറ്റീവ് എനർജി വ്യാപിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം സമൂഹത്തിന് തന്നെ വലിയൊരു ഉണർവ് ഉണ്ടാകുന്നു. ഭക്തിക്ക് അങ്ങനെയും കൂടെ ഒരു വശമുണ്ട്. ഈ തീർത്ഥാടനകാല സമയത്ത് kerala ത്തിൻ്റെ മാർക്കറ്റ് ഉണരും. കാരണം ഈ അറുപത്തഞ്ച് അറുപത്താറ് ദിവസം കൊണ്ട് kerala ത്തിലെ ജനസംഖ്യയുടെ അത്രയും തന്നെ ജനങ്ങൾ ഭക്തരാണ് ഈ ശബരിമലയിൽ നിന്ന്, ആ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് നമ്മുടെ ഇവിടെ നിന്നും അവിടെ എത്തുന്നത്.
മറ്റ് സംസ്ഥാനങ്ങളിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരുന്നത് വരുന്നത്
ഈ അവസരത്തിൽ kerala ത്തിൻ്റെ മാർക്കറ്റ് നന്നായി ഉണരുകയാണ്. എത്രയോ കോടിയാണ് ഇവിടെ മറിയുന്നത്. അത് നമുക്ക് നേട്ടമുണ്ടാക്കുന്നു. പക്ഷേ ഇതിനെല്ലാം വിപരീതമായിട്ട് നമ്മൾക്ക് നേരിടുന്ന മറ്റൊരു പ്രശ്നം പാരിസ്ഥിതിക പ്രശ്നമുണ്ട്. പ്രത്യേകിച്ച് ശബരിമലയിലേക്ക് കൊണ്ടുപോകുന്ന ശബരിമല കാനന ക്ഷേത്രമാണ്, തികച്ചും കാട്ടിനുള്ളിലാണ്. ഈ പ്ലാസ്റ്റിക് വലിച്ചെറിയുക, അങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം തന്നെ വല്ലാതെ കൂട്ടുന്ന തരത്തിലാണ് ഓരോ കാര്യങ്ങളും മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ഇതിനകത്തും വലിയ ഒരു മുൻകരുതൽ ആവശ്യമാണല്ലോ. കാരണം നമ്മൾ മാത്രമല്ല ഈ ഭൂമിയിൽ കഴിയുന്നത്, അതിൻ്റെ ഈ ആവാസ വ്യവസ്ഥയിൽ പക്ഷിമൃഗാദികളുമൊക്കെയുണ്ട്. ആ ടൈഗർ റിസർവിനകത്താണ്, കടുവാ സംരക്ഷണ കേന്ദ്രത്തിനകത്താണ് ശബരിമല എന്ന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ഇരിക്കുന്നത്.
അതുകൊണ്ട് മുൻകരുതൽ ഏത് തരത്തിൽ എടുത്തു കൊണ്ടുപോകും?
വളരെ കൗതുകകരമായിട്ടുള്ള ഒരു ഒരു ഉത്സവകാലമാണ് ഈ മണ്ഡലകാലം. രണ്ട് കാരണങ്ങളാൽ. ഒന്ന്, ഒരുപാട് വ്രതം വേണം. അപ്പം നോൺ വെജ് ആളാണെങ്കിൽ വെജിറ്റേറിയൻ ആവണം. താടി പോലും മുടി പോലും വെട്ടാറില്ല, താടിയൊന്നും വള വളർത്തും. അത് അങ്ങനെ അത്ര വളരെ ഭക്തിപരമായ കാര്യം. അതിലൂടെ ഫാമിലി ഭക്തിയിലേക്ക് പോകും. അങ്ങനെ ഇപ്പോൾ വീട്ടിൽ നിന്ന് ഒരാൾ മാല ഇട്ടിരിക്കുകയാണെങ്കിൽ വീട്ടുകാർ പിന്നെ മീനും മത്സ്യവും മാംസമൊക്കെ ഒഴിവാക്കി എല്ലാം കുളിച്ച് വൃത്തിയാക്കി.
ആ മാറ്റി നിർത്തും.
ഏറ്റവും അയ്യപ്പനല്ലേ, സ്വാമിയല്ലേ. അപ്പോൾ വീട്ടുകാർക്കും ഒരു ഹൈജീൻ, ഇതൊരു ഹൈജീൻ്റെ കാലവും കൂടെയാണ്, വെറും ഒരു ഭക്തി മാത്രമല്ല. മാത്രമല്ല, ഞാനിപ്പോൾ രാവിലെ വരുമ്പോൾ രണ്ട് മൂന്ന് ക്ഷേത്രങ്ങൾ കഴിഞ്ഞാണ് ഇങ്ങോട്ട് വണ്ടിയിൽ വരുന്നത്. അവിടെ എല്ലാം വലിയ തിരക്കാണ്, മണ്ഡല ദിവസമായതുകൊണ്ടാണ്, വൃശ്ചികം ഒന്നല്ലേ. അയ്യപ്പ സ്വാമിയുടെ ഒരു പ്രത്യേകത kerala ത്തിലും kerala ത്തിൽ പ്രത്യേകിച്ച് എല്ലാ ക്ഷേത്രങ്ങളിലും ഇന്നെന്തുണ്ട്, ഈ അയ്യപ്പ ഗീതവും പ്രത്യേക പൂജകളും ശബരിമല മണ്ഡലത്തിൻ്റെ പൂജകൾ എല്ലാ ദേവീക്ഷേത്രത്തിലും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്.
അതെ
അപ്പോൾ കേരളമാകെയുള്ള ഒരു മാർക്കറ്റിംഗ് ആയാലും സാമ്പത്തികമായാലും ഒരു ഉണർവുണ്ടാക്കുന്ന ഒരു സംവിധാനമാണ് ശബരിമല ഉത്സവകാലം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, അതൊരു മനുഷ്യൻ്റെ അവിടെ പോകുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മനസ്സിൻ്റെ പരിശുദ്ധി, ശരീരത്തിൻ്റെ ശുദ്ധി, ഇതൊക്കെ വരുന്നൊരു പരിവർത്തന പീരീഡായിട്ടാണ്. ഒരു വർഷം ജീവിച്ചിട്ട് ഒരു വർഷം ആകുമ്പോൾ ഒരു അവിടെ പത്ത് നാൽപ്പത് ദിവസം വ്രതമൊക്കെ എടുത്ത് അവിടെ ചെല്ലുമ്പോൾ മനുഷ്യനിലുണ്ടാകുന്നൊരു പരിവർത്തനമുണ്ടല്ലോ, നമ്മളിലുണ്ടാകുന്നൊരു പരിവർത്തനം, അതിനൊക്കെ കൂടുന്ന ഒരു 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 സ്പിരിച്വൽ പിന്നെ പിന്നെ റിഫോർമേഷന് വേണ്ടിയിട്ടുള്ള, റിജുവിനേഷന് വേണ്ടിയിട്ടുള്ള ഒരു തീർത്ഥാടനമാണ്. അതായത് ഒരു അമ്പലത്തിൽ പോയി ഗുരുവായൂർ പോയി തൊഴുതിട്ട് വരുമ്പോൾ അല്ല ശബരിമലയുടെ തീർത്ഥാടനം, വേറൊരു കൺസെപ്റ്റാണ്. അപ്പോൾ അവിടെ ഒരു പ്രധാന ഇത് കാനന ക്ഷേത്രമാണ്. തീർച്ചയായിട്ടും ഒരു സീസണിൽ ഇരുപത്തിമൂന്ന് ടണ്ണിനപ്പുറം നേക്കാൾ കൂടുതൽ പ്ലാസ്റ്റിക്കാണ് ഇവിടെ വരുന്നത്, ഈ ശബരിമലയിൽ വരുന്നത്. അത് കർപ്പൂരം കൊണ്ടുപോകുന്നത്, സാമ്പ്രാണിത്തിരി കൊണ്ടുപോകുന്നത്, ഇങ്ങനെ ചൂടം കൊണ്ടുപോകുന്നത്, അതുൾപ്പെടെ ബിസ്ക്കറ്റിൻ്റെ കവറ് എല്ലാം ഉണ്ട് അതിനകത്ത്.
ഇത്തവണ പ്രത്യേകം ദേവസ്വം ബോർഡിൻ്റെ തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ദേവസ്വം ബോർഡ് ഈ കർപ്പൂരം ഒഴിവാക്കണം, പനിനീര്.
നിർദ്ദേശം വന്നിട്ടുണ്ട്. അത് കുറച്ച് കാര്യങ്ങൾ ഒഴിവാക്കുന്നു, ഒഴിവാക്കിയിട്ടുണ്ട്.
കാരണം ഈ കർപ്പൂരം കൊണ്ടുവന്നിട്ട് ഭക്തർ ചെയ്യുന്നത് ഇത് പൊട്ടിച്ച് അവിടെ പിന്നെ ഇടും ബാക്കി.
പനിനീര് കുറച്ചിടും, ബാക്കി അങ്ങോട്ട് കളയും.
അപ്പോൾ ഈ കവർ അവിടെ കിടക്കുകയാണ്, ഇത് കാറ്റടിച്ച് പറന്നു പോവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
അതാണ് കാറ്റടിച്ച് പോകും. അതെ,
അവസാനം ഈ കവർ പോലും പൊട്ടിക്കാതെ കിടക്കുന്നത് ഒടുവിൽ ദേവസ്വം ബോർഡ് കൂട്ടിയിട്ട് കത്തിക്ക് ഒക്കെയാണ് ചെയ്യുന്നത്.
അത് കത്തിക്കുകയും അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. മാത്രമല്ല ഈ
പക്ഷെ നമ്മൾ ഭക്തന്മാർ ശരണം വിളിച്ചു പോകുന്നത് കർപ്പൂരപ്രിയനെ എന്നാണ്.
കർപ്പൂരപ്രിയനാണ്. അപ്പോൾ കർപ്പൂരം കൊണ്ടുപോകുന്നതിന് പ്ലാസ്റ്റിക്കിന് പകരമുള്ള എന്തെങ്കിലും കവറുകളൊക്കെ ആലോചിച്ചാൽ മതി.
അതെ,
ശരി, ഇതിപ്പോൾ എല്ലാം നമുക്ക് പലതും ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ താഴെ നിന്ന് ആ അതെ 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 എരിയുന്നത്.
കർപ്പൂരനാളം പോലെയാണ് ഭക്തർ നിന്ന് എരിയുന്നത്.
അപ്പോൾ അതുകൊണ്ട് കർപ്പൂരം ആളുകൾക്ക് വേദന ഉണ്ടാക്കി കർപ്പൂരം കൊണ്ടുപോകട്ടെ. പക്ഷേ അത് എന്തിലുള്ള കർപ്പൂരം കൊണ്ടുപോകണം? അവിടെ താഴെ നിന്ന് ടെസ്റ്റ് ചെയ്തിട്ട് കർപ്പൂരം മറ്റു കാര്യങ്ങളൊക്കെ മറ്റേ കവറിൽ കൊണ്ടുപോകണം. ഏത് നമ്മുടെ പേപ്പർ കവറുണ്ടല്ലോ, പേപ്പർ കവറിനും നല്ലൊരു ഗുണം കിട്ടുമല്ലോ.
അതെ,
പേപ്പർ കുഴപ്പമില്ലല്ലോ, അന്തരീക്ഷത്തിൽ ലയിച്ചു പോകുമല്ലോ
പക്ഷെ തമിഴ്നാട്ടുകാർ എത്രത്തോളം ഇത് അനുസരിക്കും എന്നുള്ളത് ആ
എന്നുള്ളത് പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് അതിനൊരു ആൾട്ടർനേറ്റീവും കൂടി ആലോചിക്കണം. ദേവസ്വം ബോർഡൊക്കെ ആലോചിക്കുമ്പോൾ ഒരു തൊഴിലുമാവുമല്ലോ. ചെറിയ പ്ലാസ്റ്റിക് കവറിന് പകരം മറ്റേ കവർ എവിടെ നിന്ന് സപ്ലൈ ചെയ്താൽ മതി. ഈ പെരുമ എരുമേലിയിൽ വെച്ചിട്ട് അവർ എരുമ പിന്നെ അല്ലെങ്കിൽ പമ്പയിൽ വെച്ചിട്ടല്ലേ വണ്ടിയിൽ കയറി അടുത്ത വണ്ടിയിൽ അവരെ ട്രാൻസ്പോർട്ട് വണ്ടിയിലല്ലേ പോകുന്നത്.
ആ
അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒരു കളക്ഷൻ പോയിന്റ് വെച്ചിട്ട് ഈ കർപ്പൂരത്തിൻ്റെ കവറുമൊക്കെ മാറ്റി പേപ്പർ കവർ കൊടുത്താൽ അവർക്ക് ഇട്ട് പോകാമെന്നുള്ളതേ ഉള്ളൂ.
അല്ല, ഈ ഹരിതകർമ്മസേന ലാഹ സമീപത്ത് വെച്ച് ഇത് ഈ തുണിസഞ്ചി കൊടുക്കുന്നുണ്ട്.
അതെ, കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ കുറേ പ്രോസസ്സ് വരുന്നുണ്ട്. പക്ഷേ എന്നാലും ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ രണ്ട് പ്രശ്നം ശബരിമല നേരിടുന്നുണ്ട്. ഒന്ന്, ആ കാട്ടിൽ വ്യാപകമായി പ്ലാസ്റ്റിക് ഉപേക്ഷിക്കുന്നുണ്ട്. രണ്ട്, അവിടുത്തെ തോർത്ത്, മുണ്ട്, കൈലി ഇതൊക്കെ പമ്പാ നദിയിൽ വ്യാപകമായിട്ട് എന്ത് ചെയ്യും?
അങ്ങനെ ഒരു ആചാരമില്ല അവിടെ.
ഇത് ശരിക്കും ആചാരമില്ല, പക്ഷേ ഇത് പലരും അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ധാരാളം തുണികളാണ് ഇവിടെ വരുന്നത്, ഇതിനകത്ത് വരുന്നത്. അതുപോലെ ഈ കോളിഫോം
പക്ഷെ പിന്നെ ഇടയ്ക്ക് ദേവസ്വം ബോർഡ് പിന്നെ മറ്റു ഭാഷകളിലേക്കും കൂടി ചെയ്തു ഈ ഈ വിവരം, ഇങ്ങനെ ഒരു ആചാരം ഇവിടെ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും ഒക്കെ.
ഇത് ട്രാൻസ്ഫർ ചെയ്ത് ഈ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒക്കെ കൊണ്ടുവന്നു. അപ്പം ഞാൻ അതുപോലെ ഈ കോളി ബാക്ടീരിയ, കോളിഫോം ബാക്ടീരിയ, മനുഷ്യൻ ഈ എക്സ്ക്രീറ്റ, ഹ്യൂമൻ എക്സ്ക്രീറ്റ പലപ്പോഴും കളയുന്നത് സാനിറ്റേഷൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ട്, അവർക്ക് ഇത്രയും ഭക്തർ ഒന്നിച്ച് വരുമ്പോൾ അവർക്ക് ലാട്രിനും സൗകര്യങ്ങളില്ലാത്തതുകൊണ്ട് അതെല്ലാം കൂടി അവിടെ വരുന്നുണ്ട്, പമ്പയിൽ വരുന്നുണ്ട്. അപ്പോൾ പമ്പ വളരെ പൊല്യൂട്ടഡ് ആയിട്ടുള്ള റിവറായി മാറിക്കൊണ്ടിരിക്കും. പുണ്യനദിയാണ്. നമ്മൾ പറയുന്നത് ഹിമവാൻ, നമ്മൾ പാട്ടെന്താണ് നമ്മുടെ പാട്ടാലോചിക്കും.
അതെ,
ഹിമവാൻ ഗിരിശൃംഗത്തിൽ അവിടെ പറയുമ്പോൾ ഇവിടെ പമ്പ നമുക്ക് പുണ്യനദി എന്നാണ്.
ആ
നമ്മുടെ ഹിമവാൻ പുണ്യനദിയാണ് പമ്പ. ആ പാട്ട് ഞാൻ കറക്റ്റ് ലൈനിൽ ഓർക്കുന്നില്ല. അപ്പോൾ ഹിമവാനെ കുറിച്ച് പാടുന്ന പാട്ട്, ഹിമാലയത്തെക്കുറിച്ചുള്ള പാട്ട് അവിടെ ഹിമവാൻ പറയുമ്പോൾ ഇവിടെ ശബരിമല പൂങ്കാവനമായിട്ടാണ് നമ്മൾ പറയുന്നത്. അവിടെ പുണ്യം പൂങ്കാവനം പദ്ധതിയുണ്ട്, കുറേ പരിപാടികൾ നടക്കുന്നു. പക്ഷേ ജനങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡിലും കൂടി കൃത്യമായൊരു മാറ്റം വരണം. ഇത് കാനന ക്ഷേത്രമാണ്. മാത്രമല്ല ഗുരുവായൂരോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തിലെ ഏതെങ്കിലും ക്ഷേത്രത്തിൽ ചെന്നിറങ്ങും പോലെ വണ്ടിയിൽ ചെന്നിറങ്ങി അങ്ങ് കയറി പോകുന്ന സ്ഥലമല്ല.
അല്ല, നമ്മൾ ഈ കാനനക്ഷേത്രത്തിൽ മാത്രം പറയണ്ട, ഇവിടെ നമ്മുടെ പട്ടണത്തിൽ പോലും ഹോട്ടൽ ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം പൊതിഞ്ഞു കൊടുക്കുന്ന പ്ലാസ്റ്റിക്കിനകത്താണ്.
ആ ഹോട്ടലുകളിൽ ഇവിടെയൊക്കെ വരുന്നത് അതെല്ലാം ഉണ്ടാണ്,
ഇത് കൊണ്ടുപോയി പാഴ്സൽ വാങ്ങിച്ചു കൊണ്ടുപോയി നിർമ്മാണ ഇടങ്ങളിലൊക്കെ തൊഴിലാളികൾ കഴിച്ചിട്ടിത് വലിച്ചെറിയുകയാണ്.
കളയുന്നുണ്ട്, ഇത് വലിച്ചെറിയും. അപ്പോൾ ഇതൊരു വലിയ കൾച്ചറാണ്, നമുക്കൊരു ബാഡ് കൾച്ചറാണ്. അപ്പോൾ ശബരിമല ആകുമ്പോൾ അങ്ങനെയുമല്ല, നടന്നു പോകണം കുറേ ദൂരം.
അതെ,
അപ്പോൾ അവരെ കയ്യിലിരിക്കുന്ന വേണമെങ്കിൽ അവൻ്റെ സ്വഭാവം വെച്ചിട്ട് എന്ത് ചെയ്യാം, ഒരു ദിവസം കൊണ്ട് സ്വഭാവം ഒന്നും മാറത്തില്ലല്ലോ. അങ്ങോട്ട് വലിച്ചെറിഞ്ഞിട്ട് ബിസ്ക്കറ്റ് കഴിക്കുന്നു, പെട്ടെന്ന് ബിസ്ക്കറ്റ് കഴിക്കുന്നു, വെള്ളം കുടിക്കുന്നു, വാട്ടർ ബോട്ടിൽ അങ്ങ് വലിച്ചെറിയും ഈ ബിസ്ക്കറ്റിൻ്റെ. പിന്നെ പലരും പ്രശ്നം എന്താ പറയുക, ഭക്ഷണ പദാർത്ഥങ്ങൾ ആവേശത്തോടെ കൊണ്ടുപോകും, ബിസ്ക്കറ്റ് അതും ഇതൊക്കെ ലഡു അതൊക്കെ കൊണ്ടുപോകും. പക്ഷേ നടന്നൊക്കെ പോകുമ്പോൾ ഈ ആവേശത്തിൽ അത്രയും കഴിക്കാൻ തോന്നില്ല. കുറച്ച് കഴിയുമ്പോൾ ബാലൻസ് എന്ത് ചെയ്യണമെന്ന് തോന്നും, ഇതെന്ത് ചെയ്യാൻ പറ്റും, കളയും. അപ്പോൾ ഭക്ഷണത്തോടു കൂടി വലിച്ചെറിയുന്ന അല്ലെങ്കിൽ മധുരമുള്ള പ്ലാസ്റ്റിക്കുകൾ വലിച്ചെറിഞ്ഞാൽ അതാണ് അപകടം. ആര് കഴിക്കും ഇത്? ഈ മൃഗങ്ങളും പക്ഷികളും അത് എടുത്ത് കഴിക്കും. കാരണം അതിനകത്തൊരു മധുരമുണ്ട്, ഭക്ഷ്യവസ്തുക്കളും ചെറുതായിട്ടിരിക്കുകയാണ്. ഇപ്പോൾ പായസത്തിൻ്റെ ബാക്കി കൂടെ ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കഴിക്കും. ചോറിൻ്റെ ബാക്കിയും കൂടെ വെച്ചാണ് പ്ലാസ്റ്റിക്, ഈ പറഞ്ഞ പോലെ പ്ലാസ്റ്റിക് കവറിൽ ചുരുട്ടിയെടുത്ത് അങ്ങ് കളഞ്ഞാൽ പ്ലാസ് ആ ചോറിനോടൊപ്പം തന്നെ പ്ലാസ്റ്റിക് കവറും ഈ പക്ഷിമൃഗാദികളുടെ ഉള്ളിൽ പോകും. അപ്പോൾ അതുകൊണ്ട് തീർ നൂറ് ശതമാനവും ശബരിമലയെ പ്ലാസ്റ്റിക് വിമുക്തമാക്കണം ഒന്നാമത്തെ കാര്യം. താഴെ നിന്ന് ഈ ഏത് വസ്തു കൊണ്ടുപോകണമല്ലോ, കൊണ്ടുപോകണേ ഏത് വേണ്ട എന്നുള്ളത് നമ്മളുടെ തീരുമാനം, അത് തന്ത്രിയും പൂജാരിയൊക്കെ അവിടെ ആചാരപരമായ കാര്യം. പക്ഷേ കൊണ്ടുപോകുന്ന വസ്തുക്കളെല്ലാം പ്ലാസ്റ്റിക് അല്ലാത്ത പ്രോഡക്റ്റുകളായിട്ട്, പ്ലാസ്റ്റിക് അല്ലാത്ത വസ്തുക്കളിൽ പൊതിഞ്ഞു കൊണ്ടുപോകുന്നതിനുള്ള പ്രോ ബൈ ഇപ്പോൾ കുടുംബശ്രീയൊക്കെ വിചാരിച്ച് ഇതെല്ലാം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. പേപ്പർ ബാഗൊക്കെ ധാരാളം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും.
കുപ്പിവെള്ളം പാടെ ഉപേക്ഷിച്ചല്ലോ.
കുപ്പി വെള്ളം പാടെ ഉപേക്ഷിച്ചിരുന്നു. അതുപോലെയാണ് ലാ സാനിറ്ററി സൗകര്യങ്ങൾ ഈ
കുപ്പിവെള്ളം പാടെ ഉപേക്ഷിച്ചിട്ട് ഭക്തർക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ വെള്ളം കൊണ്ടുപോകേണ്ട ആവശ്യമില്ല.
ഇല്ല
കാരണം എല്ലായിടങ്ങളിലും ചൂടുവെള്ളം തന്നെ കൊടുക്കുന്നുണ്ട്.
വച്ചിട്ടുണ്ട്, അത് കൊടുക്കും കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
അതും സ്റ്റീൽ ഗ്ലാസ്സിൽ, പേപ്പർ ഗ്ലാസ്സോ ഒന്നും ഉപയോഗിക്കുന്നില്ല ഇവിടെ.
ഒന്ന് ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല.
പേപ്പർ ഗ്ലാസ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് പ്ലാസ്റ്റിക് കോട്ടിങ് വരുന്നുണ്ട്.
അത് മറ്റേ സ്റ്റീൽ ഗ്ലാസ് കൊടുക്കുന്നുണ്ട്.
ആ
അതിപ്പോൾ ഈ തിരുപ്പതിയിലൊക്കെ നമ്മൾ തിരുപ്പതിയിൽ എത്രയോ മണിക്കൂർ ക്യൂ നിന്നാലാണ് നമുക്ക് അകത്തെത്താൻ പറ്റുന്നത്. നമുക്ക് ഇരിക്കാം, നടക്ക പോലും വേണ്ടല്ല, ഇരിക്കാം.
അതെ
ഇടയ്ക്ക് പൈപ്പ് വെച്ചിട്ടുണ്ട്, ബാത്റൂമുണ്ട്, ക്ഷീണിക്കത്തില്ല. നമ്മൾ കൃത്യമായിട്ട് അവിടെ പിന്നെ അവിടെ ചെല്ലുന്ന സമയത്ത് അമ്പലത്തിൽ കയറുന്നതിന് കുറച്ച് പുറത്ത് വെച്ചിട്ട് പ്രസാദം പോലെ, ഉച്ച സമയമാണെങ്കിൽ ചെറിയൊരു പ്രസാദം പോലെ തരും. അത് ഒരു മഞ്ഞച്ചോറ് പോലത്തെയാണ്, ഞാൻ പിന്നെ കഴിച്ചിട്ടുണ്ട്.
അതെ.
അപ്പോൾ അതൊക്കെ കിട്ടുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് ഒരു കംഫർട്ടായിട്ട് നമുക്ക് പോക പോയിട്ട് വരാൻ പറ്റും.
അപ്പം നമുക്ക് ഈ ഒരു തീർത്ഥാടന കാല സമയത്ത് ഈ പ്ലാസ്റ്റിക് മുഴുവൻ മാറ്റി നിർത്തി കൊണ്ടുപോകാൻ
പ്ലാസ്റ്റിക്കും ഈ സാനിറ്ററി സൗകര്യങ്ങളും അതും വളരെ പ്രധാനമാണ്.
ആ സാനിറ്ററി സൗകര്യങ്ങൾ ദേവസ്വം ദേവസ്വം ബോർഡ് വളരെ ശക്തമായിട്ട് പമ്പയിലും സന്നിധാനത്തും അതുപോലെ മറ്റിടത്താവളങ്ങളിലും നിലയ്ക്കലും ഒക്കെ വളരെ സജ്ജീകരിച്ചിട്ടുണ്ട്.
ലാട്രിന്, അതെ,
ഏതാണ്ട് ആയിരക്കണക്കിനാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കും അത്തരത്തിൽ നല്ല സൗകര്യം തന്നെയാണ് ചെയ്തു കൊടുത്തിരിക്കുന്നത്.
പുരുഷന്മാർക്കും സൗകര്യം. അപ്പോൾ അതിൻ്റെ ലാട്രിൻ്റെ വേസ്റ്റ് ഇവിടെ വരാതെ ഉറപ്പാക്കണം.
ആ പിന്നെ മറ്റ് ഇരുമുടിക്കെട്ടിനകത്തുള്ള ഈ മറ്റ് പ്ലാസ്റ്റിക് സാധനങ്ങൾ ഒഴിവാക്കി എങ്ങനെ കൊണ്ടുപോകാൻ കഴിയും നമ്മ ഇവർക്ക്, ഭക്തന്മാർക്ക്?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്, ഇരുമുടി കെട്ടിനകത്തുള്ള സാധനങ്ങൾ ഭക്തന്മാർ കൊണ്ടുപോകാൻ കഴിയും. ഇപ്പം പനിനീർ കുപ്പി, പനിനീർ കുപ്പി നമുക്ക് പ്ലാസ്റ്റിക്കിലാണ് ഇപ്പോൾ കൂടുതലും വരുന്നത്. അത് പനിനീർ കമ്പനികളോട് പറഞ്ഞിട്ട് എന്തിലേക്ക് തന്നെ പോകണം? പണ്ട് കുപ്പിയിലല്ലേ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് നമ്മൾ, പ്ലാസ്റ്റിക് ഇല്ലല്ലോ.
കുപ്പിയില് അല്ലെ, പ്ലാസ്റ്റിക് ബോട്ടിൽ കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഒരു ഒരു ആ അവരുടെ കമ്പനിയുടെ പേരെഴുതിയിരിക്കുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ അതിനെ ചുരുട്ടുകയും ചെയ്യും. ഒരു പ്ലാസ്റ്റിക് ഉണ്ട്, ഒരു ആവശ്യമില്ല, അതിൻ്റെ ഒന്നും ഒരു കാര്യമില്ല, ആ ഒരു കാര്യം അതിൻ്റെ ഒരു കാര്യമില്ല. ആ പ്ലാസ്റ്റിക്കും അതിൻ്റെ പുറത്ത് ഇതെല്ലാം കൂടി മാനുഫാക്ചറിങ് സ്ഥലത്തും അങ്ങനെയുള്ളത് കൊണ്ടുപോകാൻ പറ്റില്ല. മാനുഫാക്ചർ ചെയ്ത പനിനീർ കമ്പനിക്ക് ഓർഡർ കൊടുക്കണമെന്നേ, ഗവൺമെൻറ് അല്ലേ, സിസ്റ്റം എന്തും ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ അത്തരത്തിലുള്ളൊരു എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള പരിസ്ഥിതി സൗഹൃദപരമായിട്ടുള്ള ഒരു കാനനം നിലനിർത്തേണ്ടതും നമ്മുടെ എക്കോ സിസ്റ്റത്തിന് ആവശ്യമാണ്. അത് പരിശുദ്ധമായി അമ്പലം സൂക്ഷിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. മാത്രമല്ല അതിനേക്കാൾ ഏറ്റവും പ്രധാനം, അത് പറഞ്ഞ് നമുക്ക് അവസാനം ഏറ്റവും പ്രധാനം ഈ പോകുന്നത് എവിടെയാണ്? മനസ്സും ശരീരവും ശുദ്ധിയായി എത്ര അപകടകാരിയും കൊലയാളിയും കൊല്ല കൊള്ളക്കാരനും ശരണം വിളിച്ച് തുടങ്ങി സ്വാമി അയ്യപ്പ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി പോയി കണ്ട് തത്വമസി അവിടെ പോയി കാണുന്നതല്ലേ സാർ.
അതെ അതെ അതെ,
നീ ഞാൻ ഒന്നാണെന്ന് പറഞ്ഞിട്ട് അത്രയും ഹൈജീനായിട്ട് താഴോട്ടിറങ്ങി വരുന്ന ആളാണ് അങ്ങോട്ട് പോകുമ്പോൾ ഇതെല്ലാം അവിടെ വാരി ഇട്ടുകൊണ്ട് പോയാൽ
ഭഗവാനും ഭക്തനും ഒന്നാകുന്ന ഇടം.
ഒന്നാകുന്നൊരു നിമിഷം. ഭക്തി എന്ന് പറഞ്ഞാൽ തന്നെ എന്താണെന്നറിയാം സാറേ, ഞാൻ നിന്നിലേക്ക് ചേരുന്നു എന്നുള്ളതാണല്ലോ.
അതെ,
ഞാൻ നിന്നിലേക്ക് ചേരുകയാണ്. ആരാ നീ എന്ന് പറയുന്നത്? ഈ പ്രപഞ്ചത്തിൻ്റെ ശക്തി എന്നുള്ള അർത്ഥത്തിൽ അതിന് ഈ പല രൂപങ്ങളിൽ. അപ്പോൾ പ്രപഞ്ചശക്തിയുമായി ഞാൻ ചേരുന്നു, ഈ ആൾമൈറ്റിയുമായിട്ട് ഞാൻ എന്നെ സമർപ്പിക്കുകയാണ്. ആ സമർപ്പിക്കാൻ പോകണമെന്ന് ഹൈജീൻ ഇല്ലാതിരുന്നാലോ? അപ്പോൾ മനഃശുദ്ധി വേണ്ടേ, ശരീരശുദ്ധി വേണ്ടേ? ശരീരശുദ്ധി മനഃശുദ്ധി ഉണ്ട്, പക്ഷേ പരിസരത്തിലൂടെ നടന്നു പോണ പരിസരത്തിന് ശുദ്ധി വേണ്ടേ? നമ്മുടെ അഴുക്കിലൂടെ നടന്നു പോയിട്ട് ഒരു എന്ത് അമ്പലത്തിലാണ് പോണേ? അപ്പോൾ കൃത്യമായ ഒരു പരിസ്ഥിതി സൗഹൃദമായ ശബരിമല ഉണ്ടാവുക എന്നുള്ളതിന് ഓരോ ഭക്തരും കൃത്യമായി എന്ത് ചെയ്യണം? ഇത് ചെയ്യണം. ഒരു ഒറ്റ ലാസ്റ്റ് പോയിൻ്റായിട്ട് പറയട്ടെ, ഇത് ചെയ്യുമ്പോൾ രജിസ്റ്റർ ചെയ്യുമല്ലോ, ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്യുമല്ലോ ആളുകൾ. അപ്പോൾ ഓൺലൈനൊക്കെ ആണല്ലോ. അപ്പോൾ അവർക്ക് അവർക്കൊരു പ്രിൻ്റ് ഔട്ട് കൂടെ കൊടുക്കണം. എന്ത് പ്രിൻ്റ് ഔട്ട്? പത്ത് കൽപ്പന പോലെ ഇരുപത് കൽപ്പന പോലെ എന്നൊക്കെ പറയുന്ന ഒരു പ്രോട്ടോക്കാൾ. ശബരിമലയിൽ വരുന്നവർ ഈ പ്രോട്ടോക്കാൾ പാലിച്ചിരിക്കണം.
അത് പുണ്യപുങ്കാവനത്തിൻ്റെ പദ്ധതിയിലുണ്ട്.
അതുകൊണ്ട് സപ്തകർമ്മങ്ങളുണ്ട്.
സപ്തക സപ്തകർമ്മങ്ങളുണ്ട്,
അതിനെ ഇവർ ഓൺലൈനിൽ ബുക്ക് ചെയ്യുമ്പോൾ തന്നെ ഈ പ്രിൻറ്റും കൂടി ഓട്ടോമാറ്റിക്കായിട്ട് അവർക്ക് എടുക്കണം.
കിട്ടണം.
എടുത്തുകൊണ്ട് അത് വായിച്ചിട്ട് വേണം ഇവിടെ വരാൻ, ശബരിമല വരാൻ.
അതെല്ലാ ഭാഷയിലും കൊടുക്കുകയും വേണം.
എല്ലാ ഭാഷയിലും കൊടുക്കുക. അത് വായിച്ചിട്ട് വരും, കുറേ ഒരു എഡ്യൂക്കേഷൻ ആവുമല്ലോ. അത് എഡ്യൂക്കേഷൻ നടക്കട്ടെ. പിന്നെ ബോർഡ് വയ്ക്കുക. പിന്നെ ഈ ഇതുണ്ടല്ലോ സാറേ, നമ്മളെ ബസ്സിൽ നല്ല വീഡിയോസ് ഇടുക, രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റുള്ള നല്ല വീഡിയോസ് ഇടുക. കാരണം കുറച്ച് ദൂരം അവർ യാത്ര ചെയ്തിട്ടില്ല അവിടെ എത്തുന്നത്.
ആ.
ആ വീഡിയോസ് എല്ലാം അവർ കാണട്ടെ. അപ്പോൾ എന്താ പറ്റി? ഒരു നല്ല എഡ്യൂക്കേഷൻ ഒരു വശത്ത് നടക്കും, മറുവശത്ത് നമ്മൾ ഇൻഫ്രാസ്ട്രക്ചർ ഒരുക്കണം, ഈ സൗകര്യങ്ങൾ. അങ്ങനെ ഈ രണ്ടും കൊണ്ട് ശബരിമലയെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു മെസ്സേജ് കൊടുക്കാം. ഒരു കാര്യം കൂടെ പറഞ്ഞ് ലാസ്റ്റ് പോയിൻ്റ് എന്ന് പറയുന്നത്, അങ്ങനെ ഒരു മെസ്സേജ് കിട്ടി താഴെ ഇറങ്ങുന്ന ഭക്തൻ, കുട്ടികളെ, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഈ മെസ്സേജ് എവിടെ കൊണ്ടുപോകും? അവരെ ജീവിതത്തിൽ കൊണ്ടുപോകും, അവരെ വീട്ടിൽ കൊണ്ടുപോകും. ഇത് വലിച്ചെറിയാത്തൊരു സംസ്കാരത്തിലേക്ക് നമുക്ക് വരാൻ. അപ്പോൾ ഒരു പുതിയ ഒരു സ്പിരിച്വൽ ലിറ്ററസി എന്നുള്ള വാക്കിൽ ഞാൻ പറയുന്നു, ഒരു ആത്മീയ വിദ്യാഭ്യാസം മനുഷ്യർക്ക് കിട്ടട്ടെ. അത് ശബരിമലയിൽ നിന്ന് തുടങ്ങാൻ വലിയ സാധ്യതയുണ്ട്. ആ സ്പിരിച്വൽ ലിറ്ററസിയിലേക്ക് പ്ലാസ്റ്റിക് വിമുക്ത പരിസ്ഥിതി സൗഹൃദ ശബരിമല തീർത്ഥാടനം നമുക്ക് ഈ തീർത്ഥാടന കാലം മുതൽ പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.